അമ്മേ.
ആ.
എന്തെടുക്കുവാ?
നമ്മുടെ അയ്യത്തുനിന്ന് പറിച്ചൊരു കുമ്പളങ്ങ ഇട്ട് മോരുകറി വെക്കാനാ കുഞ്ഞെ.
ആഹാ.
ആ, കുമ്പളങ്ങ മഞ്ഞപ്പൊടി ഇട്ട് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് വേവിക്കാനോട്ട് വെച്ചേക്കുവാണ്. തൈര് ഉടച്ചെടുക്കാം മോരുകറിക്കുള്ളത്. അപ്പോൾ ഇത് ഉടഞ്ഞു. നമ്മൾ ഉറയൊഴിച്ച തൈരായതുകൊണ്ട് നല്ല കട്ടയായിട്ടിരുന്നു. അതുകൊണ്ട് കട്ടയൊന്നുമില്ലാതെ നല്ലപോലെ ഉടഞ്ഞു ഇട്ടിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പ് കല്ല് നമുക്കിടാം. അലിഞ്ഞിരിക്കട്ടെ. ഇനി മഞ്ഞപ്പൊടി ഇട്ട് വെക്കാം. ഉപ്പ് കല്ലും മഞ്ഞപ്പൊടിയും ഇട്ട് ഇളക്കി ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുമ്പളങ്ങ വേവട്ടെ. നമുക്കപ്പം മോര് കറിക്കുള്ള തേങ്ങ അങ്ങോട്ടിടാം. ഇനി പച്ചമുളക് ഇട്ടു, ഇഞ്ചി, ചുമന്നുള്ളി, വെളുത്തുള്ളി, ജീരകം, കരിയാപ്പിലയും കൂടെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ചങ്ങ് അരയ്ക്കാം. കടുക് വറുക്കാൻ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി കടുക് ഇടട്ടെ. എൻ്റെ പ്രത്യേക രീതിയിലാണ് എൻ്റെ കടുക് വറുപ്പ് മോരിൻ്റെ. കടുക് പൊട്ടി. ഇനി നമ്മൾ ചുമന്നുള്ളി, ഇനി കരിയാപ്പില ഇട്ടു.
ഇനി അതവിടെ കിടന്ന് മൂക്കട്ടെ. ഇനി ഈ പാത്രത്തിലോട്ട് ഞാൻ ഇച്ചിരി മുളക് പൊടി എടുത്ത് വെക്കും. ഇനി ഇപ്പോൾ ഈ കടുക് വറുത്തത് ഞാൻ ഈ പാത്രത്തിലോട്ട് ഈ മുളക് പൊടിക്കകത്തോട്ട് ഇടുക. ആ മുളക് പൊടി ആ എണ്ണയ്ക്കകത്ത് കിടന്ന് മൂത്തിരിക്കും. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് വഴറ്റട്ടെ. ആ എണ്ണയിലോട്ട് അരപ്പ് ഞാനൊന്ന് മൂപ്പിക്കും, പച്ചത്തേങ്ങ അരച്ചത്. അപ്പോൾ എത്ര ദിവസം വേണേലും മോര് ഇരുന്നോളും പൂക്കാതെ. തേങ്ങ ഒന്ന് വെന്തിട്ടുണ്ട്, ഇളക്കി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ കുമ്പളങ്ങ അടപ്പിലോട്ട് വെച്ച് വെക്കുക. ആ കുമ്പളങ്ങയ്ക്കകത്തോട്ട് നമ്മുടെ ഈ മോര് ഒഴിക്കുന്നു. മോര് കുമ്പളങ്ങയിട്ട് മോരൊന്ന് ചൂടാക്കുന്നു. ഈ ചൂടാക്കുന്നതിനകത്തോട്ട് ഈ അരച്ച് വെച്ച അരപ്പ് ചേർക്കുന്നു. എല്ലാവരും ഇങ്ങനല്ല വെക്കുന്നത്, ഞാൻ എൻ്റെ രീതിയിൽ ഇങ്ങനെയാണ് കറി വെക്കുന്നത്. ഇങ്ങനെയാണ് മോര് കറി വെക്കുന്നത്. കുമ്പളങ്ങ ഇട്ടാലും ഇട്ടില്ലേലും മോര് കറി വെക്കുന്നത് ഈ അരപ്പ് മൂപ്പിച്ചിട്ട് കടുക് വറക്കാൻ ഇങ്ങനെ കടുക് വറുത്ത് മാറ്റി വെച്ചിട്ട് ഇത് അരച്ച വെള്ളമെല്ലാം കൂടാണ്, അല്പം വെള്ളം കൂടെ ചേർക്കുന്നു. എന്നിട്ട് നല്ലപോലെ ചൂടാക്കണം. നമുക്ക് ഉപ്പൊന്ന് നോക്കാം, ഉപ്പുണ്ടോ? ഉപ്പ് അല്പം കൂടെ വേണം. മോര് തിളയ്ക്കാൻ അനുവദിക്കരുത്. നല്ലപോലെ ചൂട് പത ഇങ്ങനെ സൈഡിലിങ്ങനെ പത വരണം. പത വരുമ്പോൾ നമ്മുടെ ഉലുവാപ്പൊടിയും ചേർത്ത് ഇളക്കിയിട്ട് വാങ്ങി ഈ കടുക് വറുത്തത് ഇടാം. മോരുകറി പതഞ്ഞ് വരുന്നുണ്ട്, കണ്ടോ? പതഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് ഉലുവാപ്പൊടി ഇടുന്നു.
ഇനി തീ ഓഫാക്കിയിട്ട് ഉലുവപ്പൊടി എല്ലാം ഒന്നാവട്ടെ, കറിക്കകത്തൊന്ന് പിടിക്കട്ടെ. ഒന്ന് ഇങ്ങോട്ട് മോര് മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് ഇനി നമ്മൾ ഒന്ന് ചൂന ഉലുവാപ്പൊടി ഒന്ന് മിക്സ് ആവട്ടെ. ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കടുക് വറുത്ത് വെച്ചിരുന്നത് അങ്ങോട്ടിടുന്നു. അപ്പോൾ നമ്മുടെ മോരുകറി റെഡിയായി.